അപ്പൊ ഈ പൃഥ്വിരാജ് സുകുമാരൻ പ്രൊഡക്ഷനിൽ ഈ സുപ്രിയ മാമിന്റെ ഒരു ഇൻവോൾവ്മെന്റ് സിനിമ പ്രേക്ഷകർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിലേക്ക് വരുമ്പോൾ as you told ഒരു ബിസിനസ് സാധ്യതയുള്ള ഒരു മേഖലയാണ്. അപ്പം ഇതില് സുപ്രിയ മാമിന്റെ ഒരു ഇൻവോൾവ്മെന്റ് എത്രത്തോളം ഉണ്ട്?
ഇങ്ങനൊരു അവസരം എന്നിലേക്ക് എത്തിക്കുന്നത് മുതൽ ഞങ്ങൾ ഇട്ടിരിക്കുന്ന ഈ ജേഴ്സിയുടെ കളറ് വരെ സുപ്രിയയുടേതാണ്. അതാണ് അതിന്റെ സത്യം. അതുകൊണ്ട് അത്രയുള്ള ഇൻവോൾവ്മെന്റ്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ആ, കേരള സൂപ്പർ ലീഗിന്റെ ആദ്യത്തെ സീസൺ മുതൽ തന്നെ ഇത് സ്റ്റാർ സ്പോർട്സിലും ഹോട്ട്സ്റ്റാറിലും ലൈവായി സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും എല്ലാ മാച്ചുകളും. കേരള സോക്കർ ലീഗിലെ കൊച്ചിയുടെ ടീമായ ഫോഴ്സ കൊച്ചി ലോഞ്ചിന് എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആ, ഒരു പക്ഷേ സോക്കറിന്റെ തലസ്ഥാനം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നോ രണ്ടോ തലസ്ഥാ സംസ്ഥാനങ്ങളുടെ പേരെടുത്താൽ അത് കേരളം മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. പലർക്കും ആ, പരിചിതമല്ലാത്തൊരു വസ്തുത, ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ള സോക്കർ ഫ്രാഞ്ചൈസുകൾ, ലീഗുകൾ, ആ, അതിൽ I S L ഉണ്ട്, ഇന്ത്യൻ സോക്കർ ലീഗ് ഉണ്ട്. വലിയ രീതിയിൽ വ്യൂവർഷിപ്പ് ഉള്ള ഒരുപാട് കാണികൾ, സോക്കർ ഫാൻസ് കാണുന്നൊരു ലീഗാണ് ഇന്ത്യയുടെ I S L എന്ന് പറയുന്നത്. അതിൽ തന്നെ നാൽപ്പത്തിയഞ്ച് ശതമാനമോളം പ്രേക്ഷകർ അല്ലെങ്കിൽ വ്യൂവർഷിപ്പ് കേരളത്തിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിൽ സോക്കർ ഫാൻസ്, എനിക്ക് തോന്നുന്നു നമ്മളൊരു പെർ സ്ക്വയർ കിലോമീറ്റർ കോൺസെൻട്രേഷൻ എടുത്താൽ ഏറ്റവും കൂടുതൽ സോക്കർ ഫാൻസ് ഉള്ള പല സംസ്ഥാനങ്ങളിൽ ഒന്നായിരിക്കും. അങ്ങനെയുള്ള കേരളത്തിന്റെ സ്വന്തം ഒരു സോക്കർ ലീഗ് ലോഞ്ച് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയ സന്തോഷമുള്ള കാര്യം, വലിയ അഭിമാനമുള്ള കാര്യം. ആ സോക്കർ ലീഗിലെ കൊച്ചിയുടെ സ്വന്തം ടീമായ ഫോഴ്സ കൊച്ചിയുടെ ഭാഗമാകാൻ സാധിക്കുന്നതിൽ ഞങ്ങൾ എല്ലാവരും ഒരുപാട് അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷിക്കുന്നു. ആദ്യ വർഷമാണ്. ആ, ഈ വർഷം ഈ സോക്കർ ലീഗിന്റെ ഇൻട്രൊഡക്ഷനിൽ സോക്കർ പ്രേമികളിൽ നിന്നും കാണികളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നുമെല്ലാം എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ടും എല്ലാ രീതിയിലുമുള്ള പിന്തുണയും കിട്ടും എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രത്യാശിക്കുന്നു. വരും കാലങ്ങളിൽ ഈ ലീഗ് വളർന്ന് വലിയ നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ സോക്കർ ലീഗുകൾക്ക് ഒരു ഫീഡർ ലീഗായി പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇവിടെ അവസരം കണ്ടെത്താൻ സാധിക്കുന്ന പ്ലെയേഴ്സിനും ടെക്നിക്കൽ സ്റ്റാഫിനും കോച്ചിങ് സ്റ്റാഫിനും ഒക്കെ തന്നെ ഇവിടുത്തെ ഈ ലീഗിൽ നിന്നുകൊണ്ട് ഇനിയും വലിയ ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അത് ഫോഴ്സ കൊച്ചിയുടെ മാത്രമല്ല, ഈ സോക്കർ ലീഗിന്റെ തന്നെ എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെയാണ്. എല്ലാ ശുഭപ്രതീക്ഷകളോടും കൂടി ഇന്ന് ഔപചാരികമായി കൊച്ചിയുടെ സോക്കർ ടീം ഫോഴ്സ കൊച്ചി ഞങ്ങൾ ലോഞ്ച് ചെയ്യാണ്. ഒന്നുകൂടി എത്തിച്ചേർന്നതിന് വലിയ സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും അനുഗ്രഹവും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
ആരാധകരെ ആകർഷിക്കാൻ എന്തെങ്കിലും വേറെ മാർഗങ്ങളുണ്ടോ?
Could you also please introduce?
Vaishakh
അറിയാം എനിക്ക് തോന്നുന്നു. ആ ആ, വേറെ മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരൂ. ഞങ്ങളും അതിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പം നമ്മുടെ രാജുവേട്ടന്റെ ഉള്ള പോലെ തന്നെ പുതിയ ഫിലിം ഫീൽഡിലുള്ള ആരെങ്കിലുമൊക്കെ ഏർപ്പെടുത്തി എന്തെങ്കിലും പ്രോഗ്രാംസ് വെച്ച് ആരാധകരെ ആകർഷിക്കാൻ.
ആ സെപ്റ്റംബർ ഏഴാം തീയതിയാണ് ആ, ലീഗിന്റെ തുടക്കം. ആദ്യ ദിവസത്തെ മാച്ച് എന്ന് പറയുന്നത് മലപ്പുറവും കൊച്ചിയും തമ്മിലാണ്. അന്നൊരു വലിയ രീതിയിലുള്ള ഒരു ഓപ്പണിംഗ് സെറമണിയും പെർഫോമൻസസും ഒക്കെ തന്നെ ഉണ്ടാകും. തുടർന്നും ഉള്ള മാച്ചുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെ സ്പോർട്സ് ആൻഡ് എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രീസിനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് വലിയൊരു ഡിസ്കഷൻ തന്നെയാണ്. ഇനിയും വരും കാലങ്ങളിൽ അത്തരമൊരു സിംബയോസിസ് ഉണ്ടാവുകയും ആ, കേരള സൂപ്പർ ലീഗിന്റെ മാച്ചുകൾ ആ, വലിയ ഇവന്റായി മാറുകയും ചെയ്യുന്ന വിദൂരമല്ലാത്തൊരു ഭാവിയാണ് ഞങ്ങളുടെയൊക്കെ സ്വപ്നം. അതങ്ങനെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.